നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭയിൽ നിന്ന് ഫയലുകൾ നഷ്ടപ്പെടുന്നു. കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധമറിയിച്ച് കൗൺസിലർമാർ.
23 അജണ്ടകളുമായി ചേർന്ന കൗൺസിൽ യോഗത്തിൽ നഗരസഭയിലെ ഫയലുകൾ സൂക്ഷിക്കുന്നതിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി കൗൺസിലർമാർ പ്രതിഷേധമറിയിച്ചു. യോഗത്തിൽ അഞ്ചോളം ഫയലുകൾ നഷ്ടപ്പെട്ടതായി പരാതി ഉയർന്നു. എന്തുകൊണ്ട് നഗരസഭയിൽ നിന്ന് എൽഡിഎഫിന്റെ ഫയലുകൾ മാത്രം നഷ്ടപ്പെടുന്നു എന്ന് ഒന്നാം വാർഡ് കൗൺസിലർ നസീമ കുഞ്ഞുമോൻ ചോദ്യമുയർത്തി.
നമ്മുടെ പദ്ധതിയിൽ നിന്ന് ഒരു റോഡ് മാറ്റി വയ്ക്കുന്നത്. അന്ന് ഇതേപോലെ തന്നെ ഒരു 7 കുടുംബങ്ങള് അവരുടെ എല്ലാ രേഖകളും നോട്ടറിനെ കൊണ്ട് ഒപ്പിടിച്ച് മറ്റേ ബുള്ളറ്റ് പേപ്പറിലൊക്കെ എഴുതി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യവും, അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാനത് ഫയല് കാണുന്നില്ല.
അത് ഉവ്വ ഉവ്വ ഉവ്വ. അല്ല, ഒരു മിനിറ്റ്,
ചേച്ചി പറഞ്ഞ പോലെ ഫയല് കാണുന്നില്ല.
ആ ഫയൽ കാണാനില്ലേ?
ഫയലൊന്നും തപ്പ ആ ഫയലും കാണുന്നില്ല. ഇതെന്തുകൊണ്ട് ഇവിടുന്ന് LDFന്റെ അംഗങ്ങളുടെ മാത്രം ഫയല് പോണ്? കാരണം ഇപ്പൊ രണ്ട് പ്രാവശ്യമായി കഴിഞ്ഞ കമ്മിറ്റിയിലും കൗൺസിലും UDFന്റെ അംഗങ്ങളുടെ ഒരെണ്ണം വന്നു. ഇതും അതും ഒരു ചോദ്യം തന്നെയാണ്.
അതെ, അല്ല, ഒരു മിനിറ്റ്.
ചോദിക്കാതിരിക്കാൻ പറ്റില്ല, എന്നാലും ചോദിച്ചു പോവുക.
അല്ല, ഒന്നാം വാർഡ് കൗൺസിലർ നസീമത്ത, 27, 28 ഫയല് നമ്മളുടെ ഈ ഇതുപോലെ ബന്ധപ്പെട്ട നമ്മളുടെ ആസ്തിയിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട 27ഓളം ഫയല് എന്റെ ചെയർപേഴ്സണിലുണ്ട്. 27ഓളം. കാരണം ഒരുമിച്ച് നമുക്ക് വെക്കാൻ പറ്റില്ല. അതിന്റെയൊക്കെ നമ്മുടെ സെക്രട്ടറിയെ കഴിഞ്ഞ കൗൺസിൽ പറഞ്ഞിരുന്നു, നമുക്കിതായിട്ട് നമുക്കൊന്ന് ഇരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഓരോന്ന് ഓരോന്ന് പഠിച്ചിട്ടാണ് വരുന്നത്. നമുക്കത് ചെയ്യാം. ഒരു ദിവസം അല്ല, ഒരു ദിവസം മുഴുവൻ സെക്രട്ടറിക്ക് പഠിക്കാനുള്ള സമയം കൊടുക്കണം. അല്ലാണ്ട് നമ്മള് അല്ല, അത് അതിലുണ്ടോന്ന് നോക്കുവോ, അതിലുണ്ടോന്ന് നോക്കുവോ, എനിക്കറിയില്ല, ഉറപ്പില്ല.
വിഷയത്തിൽ എത്രയും വേഗം പരിഹാരം ഉണ്ടാകണമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു.
അല്ല, നമ്മൾ ഫയൽ മൂവ്മെന്റ് രജിസ്റ്റർ നമ്മൾ കീപ്പ് ചെയ്യണമല്ലേ സെക്രട്ടറി MP. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ, ഓരോ ഫയൽ എവിടെയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്താ ഈ ഫയലുകൾ കാണാൻ എന്താ പോകുന്നത്? ഇപ്പൊ ഈ ഒരു കൗൺസിൽ തന്നെ 4 ഫയലിനെ കുറിച്ച് പറയുന്നുണ്ട്. നിർബന്ധമായിട്ട് അതൊന്ന് പരിശോധിക്കണം, ഇത് എവിടെയാ പോണേന്ന്. കൃത്യമായിട്ടും ചില ടേബിളുകളിൽ പെട്ടു പോകുന്നുണ്ടോ, മൂവ്മെന്റ് രജിസ്റ്ററിൽ നിർബന്ധമായിട്ടും അത് രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തണം.
അതുപോലെ തന്നെ ചെയർപേഴ്സൺ, നമ്മളുടെ ഈ രണ്ട് സ്ഥലങ്ങളും, ഒരു പൈങ്കിളിപ്പാടം ലിഫ്റ്റ് ഇറിഗേഷന്റെ പറക്കുഴിയുടെ സ്ഥലവും അതുപോലെ ഈ MLA ഫണ്ടിന്റെ ഈ സ്ഥലവും സംയുക്ത പരിശോധന നടത്തിയിട്ടുണ്ടായി, മുമ്പത്തെ എംയും ഇപ്പോഴത്തെ എയും. എന്നിട്ട് ആ സംയുക്ത പരിശോധന നടത്തിയത് നവംബർ 10-ാം തീയതിയാണ്. ഇതേവരെ അതിനൊരു ലെറ്റർ, അവരേതാ സ്ഥലം, എങ്ങനത്തെ പുറമ്പോക്കാന്ന് അവർക്ക് ഡൗട്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഇതേവരെ അതിനൊരു ലെറ്റർ പോലും അയച്ചില്ല. ഒരു വർഷമായി ഇപ്പൊ ഈ രണ്ട് പദ്ധതി കിട്ടിയിട്ട്, ഇതേവരെ അതിനൊരു മൂവ്മെന്റ് നടത്തിയിട്ടില്ല. ഈ എംഎൽഎ ഫണ്ടിന്റെ അംഗനവാടിയുടെ ഈ വർക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ TS ആവണം. AS ആയി അവിടെ നിൽക്കുക. ഒരു വർഷമായി, ഇതേവരെ ഒരു ഇതായിട്ടില്ല.
അടിയന്തരമായിട്ട് പരിശോധിച്ചത് നമ്മൾ തീർപ്പാക്കണം കേട്ടോ. MD ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ട്രഷറിയിലേക്ക് യഥാസമയം ബില്ല് പോകാത്തതിനാൽ കരാറുകാർ നഗരസഭാ പരിധിയിൽപ്പെടുന്ന ജോലികൾ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. 136 ദിവസമായി ബില്ലുകൾ ട്രഷറിയിലേക്ക് പോകുന്നില്ലെന്ന് കൌൺസിലർമാർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. കരാർ പണികൾ നടക്കുന്ന സ്ഥലത്ത് ബന്ധപ്പെട്ട അധികാരികൾ കൃത്യസമയത്ത് എത്താതെ വരുന്നതുകൊണ്ട് കരാർ എടുക്കുന്നവർക്കുണ്ടാകുന്ന നഷ്ടങ്ങളും കൌൺസിൽ യോഗത്തിൽ ചർച്ചയായി. അയ്യങ്കാവ് മൈതാനത്തിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന ഷീ ലോഡ്ജിന്റെ പാർക്കിംഗ് സൗകര്യത്തിനായി മുൻവശത്തുള്ള തോടിന്റെ വീതി കുറച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾ കൃത്യമായി പരിശോധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മുൻ കൌൺസിലിൽ പ്രധാന പരാതിയായിരുന്ന പെൻഷൻ വിതരണത്തിലെ ക്രമക്കേട് ഇന്ന് ചേർന്ന കൌൺസിൽ യോഗത്തിലും ഉയർന്നു. സാങ്കേതിക തകരാറുകൾ മൂലം പെൻഷൻ നഷ്ടപ്പെട്ടവർക്ക് സൈറ്റ് റിവോക്ക് ചെയ്യുന്നതുവഴി നഷ്ടപ്പെട്ട വിവരങ്ങൾ ലഭ്യമായാൽ മുടങ്ങിയ പെൻഷൻ ലഭിക്കുമെന്നും അല്ലാത്തപക്ഷം പെൻഷൻ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും സെക്രട്ടറി അറിയിച്ചു. ഭൂമിയിൽ വീടില്ലാത്തവർക്ക് കെട്ടിട നികുതിയുടെ നോട്ടീസ് വരുന്നതും കൌൺസിലിൽ പരാതിയായി ഉയർന്നു. 14-ാമത് അജണ്ടയായ താൽക്കാലിക അടിസ്ഥാനത്തിൽ ക്ലർക്ക് ബിൽ കളക്ടറെ നിയമിക്കുന്നത് സംബന്ധിച്ച് ചെയർപേഴ്സൺ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. സീനിയർ ക്ലർക്കുമാർ രണ്ടുപേർ ലീവായതിനാലും ജനറൽ സെക്ഷനിൽ എല്ലാ സെക്ഷനിലും ഉദ്യോഗസ്ഥർ ഇല്ലാത്തതിനാലും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സെക്രട്ടറി വിശദമാക്കി. നികുതി പിരിവുമായി ബന്ധപ്പെട്ട കളക്ഷൻ ക്യാമ്പിൽ കൃത്യമായി എല്ലാ ജനങ്ങളും നികുതി അടച്ചെന്ന് ഉറപ്പുവരുത്തണമെന്ന് സെക്രട്ടറി കൌൺസിലർമാരോട് ആവശ്യപ്പെട്ടു. പുതിയ വർഷം മുതൽ നികുതി ഇനത്തിൽ പിഴപ്പലിശ 1% എന്നത് മാസത്തിൽ 2% ഉയരും. കൃത്യമായി നികുതി അടയ്ക്കാത്ത പക്ഷം റവന്യൂ റിക്കവറി നടപടികളിലേക്ക് നഗരസഭ കടക്കുമെന്ന് സെക്രട്ടറി കൌൺസിലർമാരെ അറിയിച്ചു. നിലവിൽ 2 കോടി രൂപയ്ക്ക് മുകളിൽ കുടിശ്ശിക ഉള്ളതിനാൽ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ ഇത് കാര്യമായി ബാധിക്കും എന്നതിനാലാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കടക്കുന്നത്. മാത്രമല്ല, ജനുവരി മുതൽ ഹരിത കർമ്മസേനയ്ക്ക് നൽകേണ്ട യൂസർ ഫീ കൃത്യമായി അടച്ചില്ലെങ്കിൽ ഒരു മാസം 50% രൂപ വരെ പിഴ ഈടാക്കും. പിഴ തുക അടയ്ക്കാത്ത പക്ഷം അത് വസ്തുനികുതിയുടെ കൂടെ നൽകേണ്ടി വരും. പുതുവർഷം മുതൽ എല്ലാ മാസവും നിശ്ചയിച്ച തീയതി പ്രകാരം കൃത്യമായി ഹരിതകർമ്മസേനക്കാർ വീടുകളിൽ എത്തി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്വീകരിക്കുമെന്ന് സെക്രട്ടറി കൌൺസിൽ യോഗത്തിൽ പറഞ്ഞു. കൂടാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി സംസ്ഥാനത്തെ എല്ലാ നഗരസഭാ ചെയർമാൻമാരെയും സെക്രട്ടറിമാരെയും വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസ്ഥാനത്ത് കെ സ്മാർട്ട് എന്ന പദ്ധതി ലോഞ്ച് ചെയ്യുന്നതായി സെക്രട്ടറി അറിയിച്ചു. പദ്ധതി പ്രകാരം നഗരസഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുമെന്നും അതേ തുടർന്ന് നഗരസഭയിൽ ഫ്രണ്ട് ഓഫീസ് പ്രവർത്തനം ജനുവരി 1 മുതൽ ഉണ്ടാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പകരം താൽക്കാലികമായി ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിക്കും. ജനുവരിയിൽ ആരംഭിക്കുന്ന കെ സ്മാർട്ട് പദ്ധതി പ്രകാരം ഓഫീസിൽ പോകാതെ തന്നെ ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാകും. എല്ലാ ജനങ്ങൾക്കും അപേക്ഷകൾ വീട്ടിലിരുന്ന് ഫോൺ വഴിയോ അക്ഷയ വഴിയോ സമർപ്പിക്കാവുന്നതാണ്. ഇതുവഴി ഫയലുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാമെന്ന് സെക്രട്ടറി MH Shaji കൂട്ടിച്ചേർത്തു. Property tax, building permit, accounts, establishment തുടങ്ങിയ 8 മോഡ്യൂളാണ് പദ്ധതിയുടെ ഭാഗമായി വരുന്നത്.
പദ്ധതി പൂർണ്ണമായി നടപ്പിലായാൽ ബിൽഡിംഗ് പെർമിറ്റും മറ്റും കൃത്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നത് വഴി 30 സെക്കൻഡിനുള്ളിൽ ലഭിക്കുന്ന വിധം സജ്ജമാകുമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ കീഴിൽ അയ്യങ്കാവ് മൈതാനത്തിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന ഷീ ലോഡ്ജിന്റെ പാർക്കിംഗ് സൗകര്യത്തിനായി മുൻവശത്തെ തോട് കയ്യേറിയെന്ന ആരോപണവുമായി പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയങ്കോട് രംഗത്തെത്തി.
എന്നാൽ ഈ ആരോപണം വാസ്തവ വിരുദ്ധമാണെന്ന വാദവുമായി നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാറും രംഗത്ത്. ഇരിങ്ങാലക്കുട നഗരസഭ 22-ാം വാർഡിൽ അയ്യങ്കാവ് മൈതാനത്തിനു സമീപം നിർമ്മിക്കുന്ന ഷീ ലോഡ്ജിന്റെ നിർമ്മാണത്തിലെ അപാകത മറച്ചുവെക്കുന്നതിനും കെട്ടിടത്തിലെ പാർക്കിംഗ് സൗകര്യം വിപുലപ്പെടുത്തുന്നതിനുമായി കെട്ടിടത്തിന്റെ മുൻവശത്തുകൂടെ പോകുന്ന രാമൻചിറ തോടിന്റെ വീതി 2 മീറ്ററോളം കുറച്ചാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത് എന്നാണ് ഷിയാസ് പാളയംകോടിന്റെ ആരോപണം. ഇതുമൂലം ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് ഭീഷണിയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിർമ്മാണത്തിൽ കരാറുകാരന് വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനും തോടിന്റെ യഥാർത്ഥ വീതി താലൂക്ക് സർവേയറെ കൊണ്ട് അളപ്പിച്ച് തോട് പൂർവ്വസ്ഥിതിയിലാക്കുവാനും കെട്ടിടം KMBR പ്രകാരം നിർമ്മിക്കണമെന്നും അതുവരെ കരാറുകാരന് പാർട്ട് ബില്ലോ ഫൈനൽ ബില്ലോ നൽകരുതെന്നും ആവശ്യപ്പെട്ട് ഷിയാസ് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയിട്ടുണ്ട്.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ അധികാര പരിധിയിൽ പണിയുന്ന ലോഡ്ജാണ് she lodge. ഈ ലോഡ്ജിൻ്റെ മുൻവശത്തുകൂടെ പോകുന്ന രാമഞ്ചിറ തോട് ഈ ലോഡ്ജിൻ്റെ പാർക്കിങ്ങിന് വേണ്ടി, അതായത് ഏകദേശം 2 മീറ്ററോളം കയ്യേറിയിട്ടാണ് നഗരസഭ പണിയുന്നത്. ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് നഗരസഭ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ട നഗരസഭ ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ ചട്ടവിരുദ്ധമായി ഇവിടെ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഇരിങ്ങാലക്കുട ടൈംസിനോട് പറഞ്ഞു. ഷീ ലോഡ്ജിന് മുൻവശത്തുള്ള തോടിന് 110 സെന്റിമീറ്റർ വീതിയും 40 മീറ്റർ നീളവുമാണ് ഉണ്ടായിരുന്നത്. അതിന് യാതൊരു കോട്ടവും തട്ടാതെ കൃത്യമായി തന്നെയാണ് കോൺക്രീറ്റ് ചെയ്ത് പുനർനിർമ്മാണം നടക്കുന്നത്. അവിടെ മണ്ണിടിഞ്ഞ് വെള്ളക്കെട്ട് ഉണ്ടാകുന്നത് പതിവായിരുന്നതിനാലും മരങ്ങൾ മുറിച്ചു മാറ്റിയതിനാലുമാകാം ഇത്തരം ഒരു ആരോപണം ഉയർന്നത് എന്ന് സംശയിക്കുന്നതായും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.
ഈ ഷീ ലോഡ്ജിൻ്റെ മുൻപിലുള്ള കാന ആ പെട്ടിക്കടയുടെ മുൻപിൽ നിന്ന് തുടങ്ങി നമ്മുടെ സിന്ധു കൺവെൻഷൻ സെൻറ്ററിൻ്റെ അവിടേക്കുള്ള ഭാഗത്തേക്ക് എത്തുന്നവരെ 40 മീറ്ററാണ് നിലവിലുള്ള കാന ഉള്ളത്. ആ 40 മീറ്ററിൽ 110 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഒരു വീതി വരുന്നത്. ആ വീതി എല്ലായിടത്തും, അതായത് നമ്മളുടെ ആസ്തിയിലുള്ള ആണ് പറഞ്ഞത്, ആസ്തിയിലുള്ള പ്രകാരമുള്ള വീതി ഇപ്പോഴും ഉണ്ട്. സത്യം പറഞ്ഞാൽ 10 സെൻറ്റിമീറ്റർ കൂടുതൽ 120 സെൻറ്റിമീറ്റർ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആ വശത്തുണ്ട്. ഇത് ഇങ്ങനൊരു പരാതി വരാനുണ്ടായ സാഹചര്യം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിന് നടുവിലെ ഒരു ഭാഗത്ത് നിറയെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗം ഇടിഞ്ഞ് കുറച്ച് വീതി കൂടിയ പോലെ കാണുന്നുണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ കോൺക്രീറ്റ് കാന നല്ല രീതിയിൽ അടിച്ച് വാർത്ത് രണ്ട് സൈഡും ശരിക്കും സൈഡ് വാളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കോൺക്രീറ്റ് കാന നമ്മൾ പണിതിട്ടുണ്ട്, സുഗമമായി വെള്ളം ഒഴുകി പോകുന്ന രീതിയിൽ.
DC ബുക്സിന്റെയും ഇരിങ്ങാലക്കുട കറണ്ട് ബുക്സിന്റെയും ആഭിമുഖ്യത്തിൽ മെഗാ ബുക്ക് ഫെയർ ആരംഭിച്ചു.
ഡിസംബർ 15 മുതൽ 30 വരെ ഇരിങ്ങാലക്കുട ടൗൺ ഹാളിന് സമീപമുള്ള അയ്യൻകാളി സ്ക്വയറിലുള്ള പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് മേള ക്രമീകരിച്ചിരിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റും സാഹിത്യകാരനുമായ അശോകൻ ചരുവിൽ മേള ഉദ്ഘാടനം ചെയ്തു.
പുസ്തകോത്സവങ്ങളിലേക്കും ഇത്തരം സാഹിത്യ സെമിനാറുകളിലേക്കൊക്കെ തന്നെ ധാരാളം ജനങ്ങൾ ഇങ്ങനെ ഒഴുകി. ഇപ്പോൾ DCയുടെ ബുക്ക് ഫെസ്റ്റിവൽ ഞാൻ ഏതാണ്ട് എല്ലാ വർഷവും പോകാറുള്ളതാണ് കോഴിക്കോട്. ഇപ്പോൾ DCയുടെ ബുക്ക് ഫെസ്റ്റിവൽ ഇവിടെ നടന്ന് നടന്ന് അതിപ്പോൾ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചു കോഴിക്കോട്. നമ്മൾക്ക് തൃശ്ശൂർക്കാർക്ക് ഒരു ക്ഷീണമാണ് അത്. കാരണം നമ്മളാണ് ഈ സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പക്ഷേ DC book festival അവിടെ നമ്മുടെ ബീച്ചിലാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ തിങ്ങിക്കൂടുന്ന ജനസഞ്ചയം സാഹിത്യകാരന്മാരെ കാണാനും അവർ പറയുന്നത് കേൾക്കാനും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ചർച്ചകളിൽ പങ്കാളികളാകാനൊക്കെ വേണ്ടി വരുന്ന ആയിരക്കണക്കിന് ആൾക്കാരാണ്. ആ സമയത്ത് കോഴിക്കോട് നഗരത്തിൽ മുഴുവൻ സാഹിത്യപ്രേമികളായിരിക്കും. പുസ്തകം വാങ്ങാനും ആളുകൾ തള്ളിക്കയറി വരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് സാഹിത്യ നഗരമായിട്ട് കോഴിക്കോട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുക. നമുക്ക് ആ ഒരു തൃശ്ശൂരിൻ്റെ ആ ഒരു പദവി വീണ്ടെടുക്കേണ്ടതല്ല, അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക്. ഇനി എന്തെങ്കിലും ഒരു കണക്കെടുപ്പൊക്കെ വരുമ്പോൾ തൃശ്ശൂർ കേരളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ നഗരമായിട്ട് തൃശ്ശൂരിനെ തന്നെ നമുക്ക് നിലനിർത്താൻ കഴിയണം. അതിനുവേണ്ടി ധാരാളം പുസ്തകോത്സവങ്ങളും സാഹിത്യ സമ്മേളനങ്ങളും ഒക്കെ നടക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ DC ബുക്സിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ നമ്പർ 1 ആണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട പുസ്തക പ്രസാധക സംരംഭമാണ്. എൻ്റെ കുറേ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
മാനേജർ സുധീഷ് വിൽസൺ സ്വാഗതം പറഞ്ഞു. വായനക്കാരുടെ പ്രതിനിധികളായി ജോസ് മഞ്ഞില, BPC KR Sathyapalan എന്നിവർ പങ്കെടുത്തു. മാഹിൻ, എഡിസൺ എന്നിവർ നേതൃത്വം നൽകി. DC ബുക്സിന്റെ പ്രീ പബ്ലിക്കേഷൻ ഒരു വട്ടം കൂടി എന്റെ പാഠപുസ്തകങ്ങളുടെ ബുക്കിംഗ് ഉദ്ഘാടനം അശോകൻ ചെരുവിൽ ജോസ് മഞ്ഞിലയ്ക്ക് ബ്രോഷർ നൽകി നിർവഹിച്ചു. മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള മുൻനിര പ്രസാധകരുടെ പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും മേളയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 8129838383 എന്ന നമ്പറിൽ ബന്ധപ്പെടണം.
നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ 1 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് കൂടി ഉപയോഗപ്പെടുത്തി ആരോഗ്യ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ആശുപത്രി നവീകരണത്തിന് ഒരുങ്ങുന്നതെന്ന് മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു.
ആകെ പദ്ധതി ചിലവിന്റെ 40% തുകയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. നവീകരണത്തിന്റെ സമഗ്രമായ രൂപകൽപ്പന സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് തയ്യാറാക്കി വരികയാണ്. നിലവിലെ സൗകര്യങ്ങൾ പരമാവധി ഉപയുക്തമാക്കുകയും അത്യാവശ്യം വേണ്ട അധിക സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തുകൊണ്ടാണ് നവീകരണം പൂർത്തിയാക്കുക എന്നും മന്ത്രി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.